നാളത്തെ Promo വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ പ്രധാനമായിട്ടും കാണിച്ചത് നാളെ ഒരു ഫൈറ്റാണ്. ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ സിജോയെ റോക്കി കൈ വെക്കുന്നതായിട്ടാണ് കാണിച്ചത്. പക്ഷേ നമ്മളത് പൂർണ്ണമായിട്ടും പ്രൊമോയിൽ കണ്ടില്ല. കാരണം അതിനു മുമ്പേ അത് ക്ലോസ് ചെയ്തു. അപ്പം കൈവച്ചെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ കൈവച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് റോക്കിക്കിപ്പോൾ ഫാൻ ബേസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് റോക്കി അങ്ങനെ ചെയ്യണ്ടായിരുന്നു. പക്ഷേ സിജോ അത്രമാത്രമാണ് റോക്കിയെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നടന്ന ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ മത്സരത്തിലായാലും സിജോ ജയിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കവെയാണ് ഈ ഒരു പ്രൊവോക്കിങ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നടത്തുന്നത്. നമ്മുടെയൊക്കെ ഇപ്പം റോക്കിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആളെ കളിയാക്കുന്ന രീതിയിൽ അല്ലെ പ്രൊവോക്കിങ് നടന്നു കഴിഞ്ഞാൽ ആൾ കൈവെക്കും. നമുക്ക് കഴിഞ്ഞ ദിവസം ആ പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിച്ച കേസായാലും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഈ ഒരു ചെവിയുടെ താഴെയായിട്ട് കവിളത്ത് താഴെയായിട്ട് ഇങ്ങനെ തലോടുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ സിജോ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു അടി അടിച്ചതായിട്ടാണ് നമുക്ക് അതിനകത്ത് കാണുന്നത്. എന്തായാലും നമുക്ക് വരും മണിക്കൂറുകളിൽ അല്ലെ അടുത്ത ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എന്തായാലും അറിയാൻ സാധിക്കും. നമ്മളെന്തായാലും ഇല്ലെങ്കിൽ നാളെ രാവിലെയാണ് നമ്മളത് അറിയാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇനി സിജോ ഇനിയും അല്ല സിജോ അല്ല റോക്കി ഇനിയും കൺഫറൻസ് റൂമിൽ വിളിപ്പിച്ച ശേഷം അവിടുന്ന് സീക്രട്ട് റൂമിലേക്ക് മാറ്റുമോ അതോ റോക്കി ഇനിയും ഡയറക്റ്റ് എവിക്റ്റഡായി പറഞ്ഞു വിടുമോ നമുക്ക് എന്തായാലും നമുക്ക് ഉടൻ തന്നെ കാണാം. എന്തായാലും ഒരു റോക്കി ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് റോക്കിയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായാലും ലാലേട്ടൻ വന്ന ശേഷമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അത് ശരിക്കും കൈവച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. ഏഷ്യാനെറ്റിൻ്റെ Promo അല്ലേ. അപ്പോൾ റേറ്റിംഗ് കൂടാൻ വേണ്ടി റേറ്റിംഗ് കൂടിയെന്ന് ലാലേട്ടൻ പറയുകയും ചെയ്തു. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ് നമുക്ക് ഉടൻ തന്നെ കാണാം.